കോട്ടൂർ പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും നടത്തി. sreekandapuram നഗരസഭാ കൗൺസിലർ കെ ടി ലീല ഉദ്ഘാടനം ചെയ്തു. കോട്ടൂർ പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും S S L C plus two U S S വിജയികൾക്കുള്ള അനുമോദനവും വായനശാല ഹാളിൽ നടന്നു. വായനാ ദിനത്തിന്റെ ഭാഗമായി വായനശാല ഹാളിൽ നടന്ന പരിപാടിയിൽ വായനശാല സെക്രട്ടറി കെ കെ രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വായനശാല പ്രസിഡന്റ് കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. sreekandapuram നഗരസഭാ കൗൺസിലർ കെ ടി ലീല ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇന്ന് ഈ വായനാ ദിനം എല്ലാവർക്കും അറിയാം, ഇന്ന് പത്തൊമ്പത് ജൂൺ പത്തൊമ്പത് വായനാ ദിനമാണെന്ന്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആശയം മുന്നോട്ട് വച്ച പ്രശസ്ത ഗ്രന്ഥകാരൻ പി എൻ പണിക്കരുടെ ചരമദിനമാണ് നമ്മൾ ഈ എന്നാ വായനാ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ വായനാശീലമെല്ലാം പൊതുവെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പണ്ടെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പഴയ കാലത്തിലെ ആൾക്കാർ ഹോട്ടലെല്ലാം ചെറിയ ചെറിയ തട്ടുകടയിൽ പോയി പേപ്പർ വായിക്കും, വായനശാലകളിൽ പോയിരുന്ന് പേപ്പർ വായിക്കും, അങ്ങനെയെല്ലാം ഉണ്ടായിന്. ഇപ്പോൾ പിന്നെ ആർക്കും അങ്ങനെ പോക്ക് കുറവാണ്. ഇപ്പോൾ ഈ വായനാ ദിനം വന്നതോടുകൂടി വായന വർദ്ധിച്ചിട്ട് എന്നുള്ളത്. വായന ഈ നമ്മളെ ഈ വായനശാലയിൽ തന്നെ ഒട്ടനവധി വായനാ മത്സരങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വാ കഴിഞ്ഞ ഇപ്പോൾ കൃഷ്ണേട്ടൻ പറഞ്ഞു കഴിഞ്ഞു, കഴിഞ്ഞ വായനാ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിച്ചത് നമ്മളെ ഈ വായനശാലയിലെ വിദ്യയാണ്. അപ്പോൾ ഇപ്രാവശ്യവും അതുപോലെ എല്ലാ കുട്ടികളും വായന തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ കുട്ടികൾ പുസ്തകം വായിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം ഇപ്പോൾ ഈ ഫോണിലെല്ലാം വായിക്കുന്നതെന്ന് പറയുന്നത്, ഈ കുട്ടികൾ വായിക്കുമ്പോഴത് എന്നാണ് കുട്ടികൾ വായിക്കുന്നതെന്നുള്ളത് രക്ഷിതാക്കളത് നോക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾ നമ്മളെ അച്ഛനും അമ്മമാരെയും നല്ല വിശ്വസ്തത നേടിയിട്ടുള്ള കുട്ടികളാണ്. നമ്മൾ വിചാരിക്കും നമ്മളെ മക്കൾ നല്ല ഇതാ ആൾക്കാരാന്ന്, ഒന്നും തെറ്റൊന്നും ചെയ്യൂലെന്ന്. പക്ഷെ കുട്ടികൾ തെറ്റിലേക്ക് പോകുന്നത് പല ഇങ്ങനെ കൂട്ടുകെട്ടിലും എല്ലാം കൂടിയാണ്. അപ്പോൾ അത് നമ്മൾ മാതാപിതാക്കളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
പി എൻ പണിക്കർ അനുസ്മരണവും അനുമോദനവും സി കെ സുധീഷ് മാസ്റ്റർ നിർവഹിച്ചു. K V Raghunathan, K M Shaima എന്നിവർ സംസാരിച്ചു.